സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നതാണ്.
ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കി.
വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ആദ്യ കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കപ്പൽ പദ്ധതി പ്രദേശത്തേക്ക് അടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
വിഴിഞ്ഞം സമരത്തിന് പൂർണ്ണ പിന്തുണയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
നടപ്പാക്കുന്നില്ല. ആ സമരപ്പന്തലിൽ പോയി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി UDFന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ സമരപ്പന്തലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തി. കോൺഗ്രസ് നേരത്തെ തന്നെ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നതാണ്.
ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കില്ലെന്ന്.
വേണ്ടി വന്നാൽ വിമോചന സമരം കോൺഗ്രസ് നടത്തുമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ.
വിമോചന സമരമൊക്കെ നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ കാലഘട്ടമൊക്കെ കോൺഗ്രസിന്റെ ചരിത്രത്തിലുണ്ടല്ലോ.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി UDFന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
ഒന്നുകൊണ്ടും സർക്കാരിനെ വിരട്ടിക്കളയാമെന്ന് കരുതണ്ട. എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, എന്താണോ ഇടമൺ കൊച്ചി പവർ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, അത് തന്നെ ഈ പദ്ധതിയുടെ കാര്യത്തിലും ഇവിടെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനുള്ളത്.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പൽ ഇന്ന് വിഴിഞ്ഞം തീരത്തിനടുത്തെത്തുന്നു.